Hi, hello, good morning. മഴ പോകാൻ നിന്നാൽ, മഴ പോകാൻ കാത്താൽ എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല. അതുകൊണ്ട് മഴയുടെ ശബ്ദം നിങ്ങളെ ചെറുതായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ടാകും. I am sorry. അപ്പം ഞാനിന്ന് ഈ ഒരു മോഡൽ bracelete കയ്യിൽ ഇങ്ങനൊരു ചരടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതേ ഒരു ത്രെഡ് കിട്ടിയില്ല, കോട്ടൺ ചരട് കിട്ടി. ബ്ലാക്ക്, സെയിം ബ്ലാക്ക് തന്നെ കോട്ടണാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ രണ്ട് ചെറിയൊരു പാക്ക് വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്നും ഒന്നിന്റെ പറയുന്നത് എനിക്ക് സെയിം ബീഡ് കിട്ടി കേട്ടോ, അത് പറയാൻ വിട്ടു. സെൻറ്ററിലുള്ളത് ആ സെയിം ബീഡ്, പക്ഷേ ഒരു ഓവൽ ഷേപ്പാണ്, ഒറിജിനലി റൗണ്ട് ഷേപ്പാണുള്ളത്. പിന്നെ തുമ്പത്തേക്ക് ഒരു വൈറ്റ്, രണ്ട് വൈറ്റ് ബീഡും എടുത്ത് വെച്ചു. ഇനി രണ്ട് ചരടിൽ ഒരു ചരട് നേരെ സെൻറ്ററിൽ മടക്കി വെച്ചു. പിന്നെ രണ്ടാമത്തെ ചരടിന്റെ സെൻറ്ററിൽ ആദ്യം വെച്ച ചരടിന്റെ കുറച്ച് താഴോട്ടാക്കിയിട്ട് കെട്ടിവെച്ചു, നല്ല രീതിയിൽ കെട്ടിവെച്ചു. എന്നിട്ട് ഒരു ഭാഗത്തുനിന്ന് നമ്മൾ സെൻറ്ററിലെ ചരടിന്റെ താഴത്തെ അടിഭാഗത്ത് കൂടെ എടുക്കുക. അപ്പോൾ ഇത് നല്ലോണം ശ്രദ്ധിച്ച് നോക്കട്ടോ. കണ്ടോ, എന്റെ വലത് ഭാഗത്ത് കയ്യിലുള്ള ചരട് നമ്മളെ സെൻറ്ററിലെ ചരടിന്റെ അടിഭാഗത്ത് താഴെയിലൂടെ എടുക്കുക. എന്നിട്ട് നമ്മൾ രണ്ട് വിരലിൽ അവിടെ വെക്കുക. എന്നിട്ട് അതിന്റെ അടിയിലൂടെയാണ് ഇടത് ഭാഗത്തെ ചരടെടുത്തിട്ട് ഏറ്റവും ടോപ്പിലൂടെ വന്നിട്ട് വലത് ഭാഗത്ത് അയ്യോ ഹോൾസിലേക്ക് ഇടുക. മനസ്സിലായോ? അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോ കറക്റ്റ് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങളൊന്ന് കറക്റ്റ് നോക്കാം. എന്നിട്ട് അതൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കാം. വീണ്ടും നമ്മൾ ഇതേ മെത്തേഡ് തന്നെ റിപ്പീറ്റ് ചെയ്ത് പോവാം. പക്ഷേ അതിൽ അടുത്ത ചെയ്യുമ്പോൾ നമ്മളിപ്പം ഫസ്റ്റ് ചെയ്തത് വലത് ഭാഗത്തുള്ള ചരട് അടിയിലൂടെ എടുത്തത്. അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ ആ ചരട് മേളിൽ കൂടെ എടുക്കുക, ഏറ്റവും മേലെ കൂടെ എടുക്കുക. എന്നിട്ട് ഇടത് ഭാഗത്തെ ചരട് നമ്മളിപ്പോൾ കൊടുത്ത് വലത് ഭാഗത്ത് നിന്ന് അങ്ങോട്ടേക്ക് വെച്ച ചരടിന്റെ മേലെ കൂടെ എടുത്തിട്ട് സെൻറ്ററിലെ ചരടിന്റെ അടിയിലൂടെ ഇപ്പുറത്തെ ഹോൾസിലേക്ക് വരിക. മനസ്സിലായോ? അപ്പോൾ വീഡിയോ നോക്കാം കേട്ടോ, വീഡിയോയിൽ ശ്രദ്ധിക്കുക. എനിക്ക് ഇതിൽ കൂടുതൽ വ്യക്തമായിട്ട് പറഞ്ഞു തരാൻ പറ്റുന്നില്ല. പറഞ്ഞു തരണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് വ്യക്തം നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേ മെത്തേഡ് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവാം. ഇത് നിങ്ങൾക്ക് താഴെ ഒരു ടാപ്പ് ഇട്ടിട്ട് ഫസ്റ്റ് ടോപ്പിലെ ഭാഗം ഒട്ടിച്ച് വെച്ചതിന് ശേഷവും ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടും ചെയ്യാം. എനിക്ക് തോന്നുന്നു എനിക്ക് ഇങ്ങനെ കയ്യിൽ വെച്ച് ചെയ്യുന്നതാണ് കുറച്ചുകൂടി സ്പീഡ് കിട്ടുന്നത്. നമ്മൾ താഴെ ഇങ്ങനെ ഫ്ലോറിൽ ഇത് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ തുമ്പ് ഫസ്റ്റ് തുടക്കത്തെ ഭാഗം ഒട്ടിച്ച് വെച്ച് ഇതേപോലെ ചെയ്യുന്നതാണ് അത്ര എളുപ്പമായിട്ട് തോന്നിയില്ല. അപ്പോൾ ഇത് കാര്യം മനസ്സിലായില്ലേ? ഫസ്റ്റ് ചെയ്യേണ്ടത് വലത് ഭാഗത്തെ ചരട് സെൻറ്ററിലെ ചരടിന്റെ അടിയിലൂടെ എടുക്കുക, എന്നിട്ട് ഇപ്പുറത്തെ കയ്യിലേക്ക് വെക്കുക. ഇടത് ഭാഗത്തെ ചരട് ആ വലത് ഭാഗത്തെ ചരടിന്റെ അടിയിലൂടെ എടുത്തിട്ട് സെൻറ്ററിലെ ചരടിന്റെ മേളിൽ കൂടെ എടുത്തിട്ട് വലത് ഭാഗത്തെ ഒരു ചെറിയൊരു ഹോളുണ്ടാവും, അതിന്റെ ഉള്ളിലേക്ക് ഇടുക. ഇത് തന്നെയാണ് കേട്ടോ സംഭവം, ഇപ്പോൾ പറഞ്ഞ സംഭവം. പിന്നെ അത് നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യുമ്പോൾ നമ്മൾ അടിയിലൂടെ എടുത്തില്ലേ, വലത് ഭാഗത്തു നിന്ന് അടിയിലൂടെ എടുത്തത് മേളിലൂടെ എടുക്കുക.
മനസ്സിലായോ എൻ്റെ കൃഷ്ണ? നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ തന്നെ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ അടിയിലൂടെ എടുക്കുക, എന്നിട്ട് ഇടതുഭാഗത്തെ ത്രെഡ് എടുത്തിട്ട് വലതുഭാഗത്തെ മറ്റേ സെൻറ്ററിൽ അതിൻ്റെ മേളിലൂടെ വന്നിട്ട് ഹോൾസിലേക്ക് ഇടാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് ഞാനിപ്പോൾ പറഞ്ഞതിൽ ഇത്രയും പറഞ്ഞതിൽ നിന്ന് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മനസ്സിലാവാത്തവർ കമൻറ്റ് ചെയ്താലും എനിക്ക് ഇത്രയും ഇതിൽ ക്ലിയറായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ടാവും ഇങ്ങനെയുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കും പിന്നെ നീ വീഡിയോ ഇടണോ എന്ന് ഞാൻ ചോദിക്കുന്നുണ്ടാവും. ഞാൻ തുടക്കത്തിൽ കാണിച്ചു തന്നില്ല, ആ ഒന്നിൽ കണ്ടപ്പോൾ എനിക്ക് ഉണ്ടാക്കണമെന്ന് തോന്നി, അങ്ങനെ ഉണ്ടാക്കി. കുറച്ച് സമയമെടുത്തു കേട്ടോ, കുറച്ച് സമയമെടുത്തിട്ടാണ് ഞാൻ ഈ ഒരു മെത്തേഡ് പഠിച്ചെടുത്തത്. പിന്നെ അപ്പം അത് നിങ്ങൾക്കും കൂടി നമ്മൾ ഒരു സാധനം കണ്ടാൽ അത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞാൽ സമയമെടുത്തിട്ടാണെങ്കിലും നമ്മളത് ഉണ്ടാക്കും എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ ഞാൻ പറഞ്ഞ മെത്തേഡും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞാൻ പറഞ്ഞാൽ മനസ്സിലായിട്ടില്ലെങ്കിലും വീഡിയോ കണ്ടാലും മനസ്സിലാവും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതേപോലെ ചെയ്തു കണ്ടിന്യൂ ആയിട്ട് ചെയ്തു പോയി. പക്ഷേങ്കിൽ ഒരു പ്രശ്നം പറ്റി, എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഇതാണ് കേട്ടോ സംഭവം. എന്താണെന്ന് വെച്ചാൽ മനസ്സിലായില്ലല്ലോ, ഞാനൊരു പകുതി വരെ മെടഞ്ഞു കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ബീഡില്ലേ, സെൻറ്ററിൽ വെക്കേണ്ട ബീഡ് ഞാനതിലേക്ക് വെക്കാൻ നോക്കിയപ്പോഴാണ് ആ ബീഡിൻ്റെ ഉള്ളിൽ ഈ ഒരു കറുത്ത ചരട് കയറ്റാൻ പറ്റുന്നില്ല. ഞാൻ ഒരുപാട് ശ്രമിച്ച്, പക്ഷേങ്കിൽ ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു ഇത് കോട്ടൺ ആയതുകൊണ്ട് കുറച്ചുകൂടി ഇതിനൊരു കട്ടിയുണ്ട്, അപ്പോൾ ഒരു തടിയുണ്ട്. എപ്പം ഏത് വീഡിയോ ചെയ്യുമ്പോഴും അതിൽ ഈ ഈച്ചയും ഉറുമ്പും വന്നിട്ട് എപ്പോഴും എന്നെ ഡിസ്റ്റർബ് ചെയ്യും കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ഇതാ വന്നിട്ടുണ്ട്. അപ്പോൾ പറയാൻ വന്നത്, അങ്ങനെ ബീഡ് അതിൻ്റെ ഉള്ളിലേക്ക് കോർത്തെടുക്കുക കേട്ടോ. അപ്പോൾ കോർത്തെടുക്കാൻ എനിക്ക് പറ്റിയില്ല, ഹോൾസ് ചെറുതാണ് അല്ലെങ്കിൽ ചരട് വലുതാണ്. അപ്പോൾ ഞാൻ ഒറ്റൊന്നിലേക്ക് ഒന്നിലേക്ക് തൽക്കാലം എടുത്തു. തൽക്കാലം നമ്മളിപ്പോൾ ഏതായാലും പണി തുടങ്ങിയതല്ലേ, പകുതിയിലിട്ട് പോകണ്ട എന്ന് കരുതിയിട്ട് ഒറ്റൊന്നിൽ ഒരു ത്രെഡ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു ചരടെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ബീഡ് കോർത്ത്. അതും എളുപ്പമായിരുന്നില്ല. അപ്പം ഞാൻ ആ ത്രെഡിൻ്റെ അറ്റത്ത് പശയാക്കിയിട്ട് ഒന്നതിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കൂലേ, അതിന് ശേഷം കോർത്തെടുത്തു. കോർത്തെടുത്തതിന് ശേഷം അത് നേരെ സെൻറ്ററിലേക്ക് മാറ്റിയിട്ട് ഇതേ മെത്തേഡ് തന്നെ പിന്നെയും കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ഇവിടെ തന്നെ കാണുന്നുണ്ടാവില്ലേ, ഞാൻ കോർത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല രീതിക്ക് ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതേ മെത്തേഡ് ചെയ്യുമ്പോൾ ഇതെല്ലാം മനസ്സിൽ കണക്കാക്കി, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ഫോൾട്ടും കുറേ സമയം എടുക്കലും നമ്മുടെ ക്ഷമ ചിലപ്പോൾ നശിച്ചു പോയിട്ടുണ്ടാവും. എന്നാലും നമ്മൾ പകുതിയിൽ ഇട്ട് പോകണ്ട, ക്ഷമ നശിച്ചെന്ന് തോന്നുമ്പോൾ അവിടെ വെക്കുക, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വന്നിട്ട് ചെയ്യാം. അല്ലാതെ അതവിടെ ഇട്ട് പോകണ്ട.
നമുക്കത് പറ്റുന്നില്ല എന്ന് തോന്നിയാൽ കുറച്ച് സമയം അവിടെ വെച്ചേക്കും. എന്നിട്ടൊന്ന് റിലാക്സ് ആയതിനു ശേഷം വീണ്ടും വന്നിട്ട് നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. നോക്കാം, ഫസ്റ്റ് തന്നെ ഒന്നും സക്സസ് ആയി എന്ന് വരില്ല. ചിലതൊക്കെ സക്സസ് ആവും, ചിലത് സക്സസ് ആവാതിരിക്കാം. എന്നാലും നമ്മൾ പകുതി വഴിയിലിട്ടിട്ട് അത് നടക്കില്ല, അത് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നത് അത് ശരിയല്ല. അപ്പോൾ ഞാൻ ഒരു ഡ്രോയിങ്ങിൻ്റെ, അല്ലെങ്കിൽ അതിപ്പോൾ ഇപ്പോൾ പറയണ്ട, പിന്നെ പറയാം, അല്ലെങ്കിൽ പറയാം, ഡ്രോയിങ് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, എന്നിട്ട് പാതി വഴിയിൽ നിർത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഞാനാണ് ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു ഇപ്പോൾ ഉള്ള ഞാനാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് എങ്ങനെയെങ്കിലും കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടാവുമായിരുന്നു. പക്ഷെ അന്ന് പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ ഇട്ടതാണ് എനിക്ക് പറ്റിയത് കേട്ടോ. അതേ സ്ഥാനത്ത് ഇപ്പോഴാണ് ഞാൻ പോയിട്ട് ഉറപ്പായിട്ടും ഞാനത് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇത് അപ്പോൾ ഇവിടെ മോന് വന്നിട്ട് ചെറുതായിട്ട് ഡിസ്റ്റർബ് ചെയ്തു കേട്ടോ, സോറി. അപ്പോൾ ഇത് പകുതി വഴിയിലിടണ്ട, ആ ഒരു രണ്ട് ത്രെഡും കയറ്റാൻ പറ്റിയിട്ടില്ലെങ്കിലും ഞാനൊരു ത്രെഡ് കയറ്റി എന്നിട്ട് അതേ മെത്തേഡ് അതേപോലെ മെടഞ്ഞെടുത്ത് കണ്ടിന്യൂ ചെയ്തു കേട്ടോ. എന്നിട്ട് അവസാനവും ചെറിയൊരു ഫോൾട്ട് പറ്റി, ചെറിയൊരു ഫോൾട്ടല്ല, പറ്റാത്തൊരു പ്രശ്നം വന്നു. അതും കൂടി എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ സെൻറ്ററിൽ വെച്ച ത്രെഡ് മേലെ ഒരു ബ്ലാക്ക് മുത്തുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ കാണിച്ചതിൽ ബ്ലാക്ക് മുത്തുണ്ടായിരുന്നു, ഞാനൊരു രണ്ട് വൈറ്റ് മുത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇതേ ഒരു പ്രശ്നം, ത്രെഡിൻ്റെ ഉള്ളിലേക്ക്, നല്ല ത്രെഡ് മുത്തിൻ്റെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റിയില്ല. അങ്ങനെ അതും ആ മുത്ത് വെക്കുന്ന പരിപാടി ഞാൻ നിർത്തി, മുത്ത് വെച്ചില്ല, പകരം മുത്ത് വെക്കാതെ തന്നെ കെട്ടി വെച്ചു. അപ്പോൾ ഈ മെത്തേഡ് തന്നെ കണ്ടിന്യൂ ചെയ്തു കേട്ടോ. കണ്ടിന്യൂ ചെയ്തതിന് ശേഷം അവസാനം ഞാൻ ചെയ്ത കാര്യം കൂടി കാണിച്ചു തരാം.
ഓക്കെ, ഇതാണ് കേട്ടോ ഫൈനൽ. അവസാനമല്ല, ഈ മെടഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഫസ്റ്റ് തുടക്കത്തിൽ കണ്ട ആ ഒരു മോഡൽ ആയിട്ടുണ്ട്. നല്ല മഴക്കാറുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ പിന്നെ ലൈറ്റിൻ്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ക്യാമറ ഒന്ന് തിരിച്ച് വെച്ചു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഏകദേശം നമ്മൾ വിചാരിച്ച നമ്മളെ കയ്യിൽ കിട്ടിയ ആ ഒരു എന്താ ബ്രേസ്ലെറ്റില്ലേ, ആ മോഡലായിട്ടുണ്ട്. പക്ഷേ എങ്കിലും ബീഡിൻ്റെയും മറ്റും കിട്ടിയ മെറ്റീരിയലിൻ്റെയും പ്രശ്നങ്ങൾ കൊണ്ട് ചെറിയ ചെറിയ തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമ്മൾ ആഗ്രഹിച്ച രീതിയിൽ, ഞാൻ ആഗ്രഹിച്ച രീതിയിൽ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ രണ്ടറ്റവും കൂടി നമ്മളൊരു വളയാക്കില്ലേ, റൗണ്ടിൽ ആക്കിയതിന് ശേഷം വേറൊരു ചരടെടുത്തിട്ട് സെൻറ്ററിൽ, ആ രണ്ടറ്റത്തിൻ്റെയും സെൻറ്ററിൽ നമ്മൾ മടഞ്ഞ അതേ രീതിയിൽ ചെറിയ ഒരു ചരടെടുത്തിട്ട് അതേ രീതിയിൽ മെടഞ്ഞെടുക്കുക. അതിന് ശേഷമാണ് ഈ മെടഞ്ഞെടുത്ത ഭാഗങ്ങളൊക്കെ ഒറിജിനലിൽ ഉരുക്കി വെക്കുകയാണ് ചെയ്തത്. പക്ഷേങ്കിൽ ഇത് കോട്ടൺ ത്രെഡ് ആയതുകൊണ്ട് തന്നെ ഉരുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പശ ഇട്ടിട്ട് ഒട്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
എന്നിട്ട് ഇതിൻ്റെ തുമ്പിലാണ് മുത്ത് വെക്കേണ്ടത്. പക്ഷേ മുത്ത് വെക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും സംഭവം റെഡിയായിരുന്നു. നമ്മൾക്ക് കയ്യിൽ കിട്ടിയ അതേ മോഡൽ തന്നെ ആയിട്ടുണ്ടെങ്കിലും മെടഞ്ഞതൊക്കെ റെഡിയാണ്. പക്ഷേങ്കിൽ മുത്തിൻ്റെയും ത്രെഡിൻ്റെയും പ്രശ്നം കൊണ്ട് ചെറിയൊരു ഇത് വന്നു. അത്രയും പെർഫെക്റ്റ് അതേപോലെ ആയിട്ടില്ല എന്നേ ഉള്ളൂ. മെത്തേഡും കാര്യങ്ങളൊക്കെ റെഡിയായിരുന്നു. അപ്പോൾ ഞാൻ ഫൈനൽ റിസൾട്ട് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുന്നേ ഇത് മുത്ത് വെക്കുന്ന കാര്യമാണ്. പിന്നെ ഞാൻ ഈ വീഡിയോയിൽ കുറേ ചിലപ്പം പറഞ്ഞത് തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടാവും, എന്താ പറയുക, കറക്റ്റ് പറഞ്ഞ് തന്നിട്ടും ഉണ്ടാവില്ല. പക്ഷേ ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം നമ്മൾ തുടക്കത്തിൽ ഇതന്നെ പിന്നെ ട്രൈ ചെയ്ത് നോക്കുക. നമുക്കൊരു സാധനം കയ്യിൽ കിട്ടിയിട്ട് അത് ഇഷ്ടപ്പെട്ടു, അത് ഉണ്ടാക്കണം എന്ന് മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ കയ്യിൽ കിട്ടിയ ഏതെങ്കിലും ഏകദേശം അതുമായി സാമ്യമുള്ള ഏതെങ്കിലും സാധനങ്ങൾ എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കാൻ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുമ്പോൾ ഫ്ലോപ്പാവും, ഫ്ലോപ്പ് ആവാതിരിക്കുകയൊന്നുമില്ല, എല്ലാം സക്സസ് ആവുമൊന്നുമില്ല, ഫ്ലോപ്പ് ആവും, എന്തായാലും ചെയ്യും, ഫ്ലോപ്പ് ആവുമായിരിക്കും, എന്തെങ്കിലും ഫോൾട്ടൊക്കെ സംഭവിക്കും. പക്ഷേ അത് അവിടെ ഇടാൻ പാടില്ല. ഇതേ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ബോറടിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇൻട്രസ്റ്റ് പോവുകയോ തോന്നിയാൽ അവിടെ വെക്കുക, കുറച്ച് സമയം അവിടെ വെച്ചിട്ട് മാറ്റാൻ പിന്നെയും നമ്മളെ മൈൻഡ് റെഡിയായാൽ റിപ്പീറ്റ് ചെയ്തിട്ട് ഈ ഒരു മെത്തേഡ് നമ്മളെന്താണ് ചെയ്യാൻ ഉദ്ദേശിച്ചത് അത് കണ്ടിന്യൂ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ കണ്ടിട്ട് രണ്ടും ഏകദേശം ഒരുപോലെ ഇല്ലേ, ആ ഒരു ത്രെഡിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പിന്നെ ബീഡ് സെൻറ്ററിൽ ഇടാൻ പറ്റിയില്ല എന്നുള്ളതും അതും കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട്.